നമ്മൾ പൊതുവെ കേൾക്കാറുള്ള ഒരു കാര്യമാണല്ലോ ഈ ബിഗ് ബാങ് എന്ന് പറയുമ്പോൾ ഒരു വലിയ പൊട്ടിത്തെറിയായിരുന്നു എന്ന്. ശരിക്കും ഇതൊരു പൊട്ടിത്തെറി തന്നെ ആയിരുന്നു?
ബിഗ് ബാങ് എന്ന് പറയുമ്പോൾ പലരുടെയും തെറ്റിദ്ധാരണയാണ് ഇതൊരു ചെറിയ ബിന്ദുവിൽ നിന്ന് മൊത്തത്തിൽ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു എന്നുള്ളത്. പക്ഷേ പൊട്ടിത്തെറി എന്ന വാക്ക് ഒരിക്കലും നമുക്കവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു വികാസമാണ്. അതായത് ഒരു ചെറിയ ബിന്ദുവിൽ നിന്ന് വളരെ വലിയ സ്പീഡിൽ, അതായത് വെളിച്ചത്തിനെ മറികടക്കുന്ന വേഗതയിൽ അതങ്ങോട്ട് വികസിച്ച് വന്നതാണ് ശരിക്കുമുള്ള ബിഗ് ബാങ് എന്ന് പറയുന്നത്. അതെന്തല്ല, പൊട്ടിത്തെറിയല്ല. അപ്പോൾ ഈ ബിഗ് ബാങ് എന്ന് പറയുമ്പോൾ പല ശാസ്ത്രജ്ഞന്മാരും പറയുന്ന ഭാഷകൾ ഉപയോഗിക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്, ഈ പൊട്ടിത്തെറി അല്ലെങ്കിൽ എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത്. പക്ഷേ മനസ്സിലാക്കുക, സമയവും കാലവും ഉണ്ടാകുന്നത് തന്നെ ബിഗ് ബാങ്ങിൽ നിന്നാണ്. അപ്പോൾ പൊട്ടിത്തെറിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ കാലം വേണം, അല്ലെങ്കിൽ സമയം വേണം, അല്ലെങ്കിൽ സ്ഥലം വേണം. അപ്പോൾ ഒരു സാധനം, ഒരു ബോംബ് പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തോട്ടേ പൊട്ടിത്തെറിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ബിഗ് ബാങ് എന്ന് പറയുന്നത് ഈ സമയവും കാലവും ഉണ്ടാക്കുന്നത് തന്നെ ബിഗ് ബാങ് ആണ്. അപ്പോൾ അതൊരിക്കലും എന്തല്ല, പൊട്ടിത്തെറിയല്ല.
അപ്പൊ ഈ ശരിക്കും ബിഗ് ബാങ്ങിന് മുന്നേ എന്തായിരുന്നു?
ബിഗ് ബാങ്ങിന് മുമ്പ് എന്നുള്ളൊരു ചോദ്യത്തിന് ശരിക്കും നമ്മുടെ കയ്യിലുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് സമയം പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയെന്ന് വിചാരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 10⁻⁻43, അതായത് ഒരു ഡെസിമൽ ഇട്ടിട്ട് 42 പൂജ്യം കഴിഞ്ഞിട്ട് ഒന്നിട്ട് കഴിഞ്ഞാൽ അത്രയും സമയത്തിന് ശേഷമുള്ള അറിവ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിന് ശേഷം, അതിന് മുമ്പ് എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. അപ്പം നമുക്ക് ആകെ അറിയാവുന്ന അറിവെന്ന് പറയുന്നത് ഈ മൊത്തം പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു ചെറിയ ബിന്ദുവിൽ നിന്ന്, വളരെ ചൂട് പിടിച്ച അല്ലെങ്കിൽ വളരെ ഗ്രാവിറ്റി കൂടിയ ഒരു ചെറിയൊരു ബിന്ദുവിൽ നിന്ന് തുടക്കം കുറിച്ചു. അതിനു മുമ്പ് ആ ബിന്ദുവിൽ എന്തായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒന്ന് മാത്രം നമുക്കറിയാം, ഈ പറയുന്ന സമയവും കാലവും തുടങ്ങിയിട്ടുള്ളത് ആ പോയിന്റിൽ നിന്നാണ്. അതുകൊണ്ട് അതിനു മുമ്പ് എന്നുള്ള ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല എന്നുള്ളതാണ്.
ഇത്തരം നിരവധി ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടാറുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒക്ടോബർ 12-ാം തീയതി നടക്കുന്ന Litmus'24 വന്ന് ഒറിജിൻ എന്ന നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ തീർച്ചയായും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക. മികച്ച ക്വസ്റ്റ്യന് 5000 രൂപ സമ്മാനവും ഉണ്ടായിരിക്കുന്നതാണ്.